SFIO കേസിൽ വീണാ വിജയനെ പിന്തുണച്ച് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan. SFIOയും CBIയും എന്ത് നുണയും പറയാൻ മടിയില്ലാത്ത സംവിധാനമാണെന്നും ആ കളവ് വിളിച്ചു പറയാൻ മാധ്യമങ്ങൾക്കും മടിയില്ല എന്നുമാണ് വിമർശനം. പറഞ്ഞത് ശുദ്ധ അസംബന്ധമാണെന്നും MV Govindan പ്രതികരിക്കും.
അന്വേഷിക്കുന്നു എന്ന് വന്നാൽ അന്വേഷിക്കട്ടെ. അന്വേഷിച്ചതിന് ശേഷമല്ലേ കാര്യം ആലോചിച്ചിട്ട് പറയേണ്ട കാര്യമുള്ളൂ. അന്വേഷിച്ച് നിലപാട് സ്വീകരിക്കട്ടെ. അന്വേഷിക്കുമ്പോൾ തന്നെ ഇതാ ഇങ്ങനെ ഇങ്ങനെ കേന്ദ്ര ഗവൺമെൻറ്, കേന്ദ്ര ഏജൻസികൾ ഇങ്ങനെ ഈ ഒരു പരിപാടിയായിട്ട് പുറപ്പെടുക, അത് പറയുമ്പോൾ തന്നെ അതിൻ്റെ ഒപ്പം നിൽക്കുന്ന UDFൻ്റെ നേതൃത്വം എന്ന രീതിയിൽ പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ തന്നെ രാജിവെക്കണം, അല്ലെങ്കിൽ ഒഴിവാക്കണം, നടപടിയെടുക്കണം എന്ന് പറയുക. അതിലെന്ത് കാര്യമുള്ളത്? നടപടിയെടുക്കണമെങ്കിൽ ആവശ്യമായ രീതിയിലുള്ള കേസിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് കാര്യങ്ങൾ തീർപ്പാക്കി വരണം. അങ്ങനെ വന്നില്ലല്ലോ. അതിനു മുമ്പ് തന്നെ ഇത്തരത്തിലുള്ള പ്രചാരവേല നടത്തിക്കൊണ്ടിരിക്കുന്നത് രാഷ്ട്രീയമാണ്. ശുദ്ധ കളവ് പറയുകയാണ്, എന്തും പറയാൻ മടിയില്ലാതൊരു സെറ്റ്. അതാണ് ഈ CBI എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ പറയുന്ന SFIO എന്നെല്ലാം പറയുന്നത്. എന്തും പറയും, എന്ത് കളവും വിളിച്ചു പറയാൻ യാതൊരു മടിയില്ല.
എന്നാൽ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് SFIO കേസെടുത്തതെന്നാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan ഇന്ന് വ്യക്തമാക്കിയത്. നാഷണൽ ഹെറാൾഡ് കേസ് അങ്ങനെയല്ല, അത് തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണെന്ന് കൂടി അദ്ദേഹം പറയുന്നു. വീണ വിജയൻ മൊഴി നൽകിയോ എന്ന് തനിക്കറിയില്ല എന്നുകൂടി പ്രതിപക്ഷ നേതാവ് ഇന്ന് വാർത്താ സമ്മേളനത്തിൽ കൂട്ടിച്ചേർത്തു.
അവർ പറഞ്ഞിരിക്കുന്നു, അവരങ്ങനെ പറഞ്ഞിട്ടില്ല, മൊഴി കൊടുത്തിട്ടില്ല. വാർത്തകൾ, ചില മാധ്യമ വാർത്തകൾ ആ SFI റിപ്പോർട്ടിൽ അതുണ്ടെന്നാണ്. ഞാൻ ആ റിപ്പോർട്ട് കണ്ടിട്ടില്ല. റിപ്പോർട്ട് കണ്ടാൽ തീർച്ചയായിട്ടും അതിനെ സംബന്ധിച്ച് പ്രതികരിക്കണം. ഇപ്പോൾ നാഷണൽ ഹെറാൾഡ് കേസ് സുപ്രീം കോടതി തന്നെ എന്താ പറഞ്ഞത്? ഞങ്ങൾ പറഞ്ഞില്ല, അത് പൊളിറ്റിക്കലി മോട്ടിവേറ്റഡ് കേസാണ്. ഇത് ഏതെങ്കിലും രാഷ്ട്രീയ ആരോപണത്തിൻ്റെ പുറത്തു വന്ന ഒരു കേസല്ല. അത് വളരെ വ്യക്തമായിട്ട് നേരത്തെ ഇലക്ഷൻ കമ്മീഷൻ വരെ തള്ളിക്കളഞ്ഞ ഒരു കേസാണ്. സുപ്രീം കോടതി ചെന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞതല്ല ശരിയാണെന്ന് സുപ്രീം കോടതി കേസ് ചെന്നപ്പോൾ പറഞ്ഞല്ലോ, വളരെ വ്യക്തമായിട്ട് പറഞ്ഞല്ലോ. നാഷണൽ ഹെറാൾഡിൻ്റെ കേസ് അതും ഇതും തമ്മിൽ വ്യത്യാസമുണ്ട്. അതും ഇതും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കണ്ട, രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട് യഥാർത്ഥത്തിൽ. അവർ പറഞ്ഞിരിക്കുന്നു, അവരങ്ങനെ പറഞ്ഞിട്ടില്ല, മൊഴി കൊടുത്തിട്ടില്ല. വാർത്തകൾ, ചില മാധ്യമ വാർത്തകൾ ആ SFI റിപ്പോർട്ടിൽ അതുണ്ടെന്നാണ്. ഞാൻ ആ റിപ്പോർട്ട് കണ്ടിട്ടില്ല. റിപ്പോർട്ട് കണ്ടാൽ തീർച്ചയായിട്ടും അതിനെ സംബന്ധിച്ച് പ്രതികരിക്കണം. ഇപ്പോൾ നാഷണൽ ഹെറാൾഡ് കേസ് സുപ്രീം കോടതി തന്നെ എന്താ പറഞ്ഞത്? ഞങ്ങൾ പറഞ്ഞില്ല, അത് പൊളിറ്റിക്കലി മോട്ടിവേറ്റഡ് കേസാണ്. ഇത് ഏതെങ്കിലും രാഷ്ട്രീയ ആരോപണത്തിൻ്റെ പുറത്തു വന്ന ഒരു കേസല്ല. അത് വളരെ വ്യക്തമായിട്ട് നേരത്തെ ഇലക്ഷൻ കമ്മീഷൻ വരെ തള്ളിക്കളഞ്ഞ ഒരു കേസാണ്. സുപ്രീം കോടതി ചെന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞതല്ല ശരിയാണെന്ന് സുപ്രീം കോടതി കേസ് ചെന്നപ്പോൾ പറഞ്ഞല്ലോ, വളരെ വ്യക്തമായിട്ട് പറഞ്ഞല്ലോ. നാഷണൽ ഹെറാൾഡിൻ്റെ കേസ് അതും ഇതും തമ്മിൽ വ്യത്യാസമുണ്ട്. അതും ഇതും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കണ്ട, രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട് യഥാർത്ഥത്തിൽ. അവർ പറഞ്ഞിരിക്കുന്നു, അവരങ്ങനെ പറഞ്ഞിട്ടില്ല, മൊഴി കൊടുത്തിട്ടില്ല. വാർത്തകൾ, ചില മാധ്യമ വാർത്തകൾ ആ SFI റിപ്പോർട്ടിൽ അതുണ്ടെന്നാണ്.
ശരി, അർജുൻ മട്ടന്നൂരാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. അർജുൻ, പ്രതിപക്ഷം ഈ ആരോപണങ്ങൾ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. മറുഭാഗത്ത് CPM സംസ്ഥാന സെക്രട്ടറി, അതായത് CPM എന്ന പാർട്ടി തന്നെ വീണ വിജയൻ ഒപ്പം മുഖ്യമന്ത്രി എന്നിവർക്ക് പൂർണ്ണ പിന്തുണയുമായി ഉണ്ട് എന്ന് തന്നെയാണ് MV ഗോവിന്ദന്റെ വാക്കുകളിൽ നിന്നുകൂടി നമുക്ക് മനസ്സിലാകുന്നത് അല്ലേ? കഴിഞ്ഞ ദിവസമാണ് ഈ മൊഴികൾ താൻ ഇത്തരത്തിലല്ല മൊഴി നൽകിയിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ വിജയന്റെ തന്നെ ഒരു വാർത്താക്കുറിപ്പ് പുറത്തു വന്നത്. അതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് നേതാക്കളുടെ പ്രതികരണം എന്ന് മനസ്സിലാക്കുന്നു.
വിനീത, അങ്ങനെ തന്നെയാണ്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ ടിക്കെതിരെ SFIയുടെ അന്വേഷണവും SFIയുടെ കണ്ടെത്തലുകളും ശരിയാണ് എന്ന് വാദിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan. അതിൽ SFIയുടെ റിപ്പോർട്ട് കണ്ടിട്ടില്ല. പക്ഷേ നാഷണൽ ഹെറാൾഡ് കേസുമായോ അല്ലെങ്കിൽ സമാനമായ കോൺഗ്രസ് നേതാക്കൾക്കെതിരായ മറ്റ് കേസുകളുമായോ ഇതിനെ സമീകരിക്കാൻ കഴിയില്ല എന്നും VD Satheesan പറയുന്നുണ്ട്. അത്തരത്തിൽ ഇതിൽ ഈ റിപ്പോർട്ടിനെ പൂർണ്ണമായും തന്നെ ഉൾക്കൊള്ളുകയാണ് പ്രതിപക്ഷം. അതേസമയം പൂർണ്ണമായും ഈ റിപ്പോർട്ടിനെ അടക്കം തള്ളുകയാണ് MV Govindan. ഇത്തരത്തിൽ സമാനമായ സാഹചര്യം തന്നെയാണ് നാഷണൽ ഹെറാൾഡിലും അതോടൊപ്പം തന്നെ വീണ വിജയനെതിരായ കേസിലും ഉള്ളത്. മാത്രവുമല്ല, SFIയും CBIയും എന്ത് നുണയും പറയാൻ മടിയില്ലാത്ത സംവിധാനമാണ് എന്ന് MV Govindan പറയുന്നുണ്ട്. ആ കളവ് വിളിച്ചു പറയാൻ മാധ്യമങ്ങൾക്കും മടിയില്ല. പറഞ്ഞത് ശുദ്ധ അസംബന്ധമാണ്. അത്തരത്തിലൊരു മൊഴി വീണ വിജയൻ നൽകിയിട്ടില്ല എന്നതിൽ ഉറച്ചു നിൽക്കുകയാണ് CPIM നേതാക്കൾ. എന്തായാലും ഈ എക്സാലോജിക് CMRL ഇടപാടുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷവും അതോടൊപ്പം തന്നെ ഭരണപക്ഷവും തമ്മിലുള്ള വാക്പോര് തുടരുകയാണ്. വിനീത.